Hi, hello, good evening. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ് പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് സംസ്ഥാന മനുഷ്യ മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പോയിന്റ്സ് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണെന്ന് അറിയണം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. അപ്പോൾ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്നാ രൂപീകരിച്ചത്? അത് നമുക്ക് മറന്നു പോവരുത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ എത്രയാണ്? പന്ത്രണ്ട്. അപ്പോൾ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനും സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനുമാണ്, അല്ലേ? നമ്മൾ ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം പറഞ്ഞിരുന്നു. ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു അതൊരു ഡിസംബറിലായിരുന്നു എന്ന് പറഞ്ഞു, അല്ലേ? ഡിസംബർ പത്തിനായിരുന്നു. അപ്പൊ ആ ഒരു ഡിസംബർ ഓർക്കുമ്പോൾ നമുക്ക് ഇത് കിട്ടും, ഡിസംബർ പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലായിരുന്നു ഇത്, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അങ്ങനെ പരസ്പരം കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ എന്തായാലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ്. ഇനി അംഗങ്ങളുടെ കാര്യത്തിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കാ രണ്ടും കൂടെ ഒരു എന്താണ് കമ്പാരിസൺ പോലെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. ഇപ്പം മെമ്പേഴ്സിന്റെ കാര്യത്തിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ മൂന്ന് പേരാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ മൂന്ന് പേരാണ്. അപ്പോൾ നമ്മൾ national state human rights commission members മൂന്ന് പേരാണ്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ എത്ര പേരായിരുന്നു അംഗങ്ങൾ? പതിമൂന്ന് പേരാണ്. ഓർമ്മയുണ്ടോ? ആറ് പ്ലസ് ഏഴ്, ആറ് സ്ഥിര അംഗങ്ങളും ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളും ചേർന്ന് പതിമൂന്ന് പേരാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ എത്ര പേരാണ്? മൂന്ന് പേരാണ്.
ഇനി നമുക്ക് അവരുടെ കാലാവധി പഠിക്കണ്ടേ? കാലാവധി പഠിക്കണം. അതിനു മുമ്പ് നമുക്ക് അവരുടെ ക്വാളിഫിക്കേഷൻ പഠിക്കണം. സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലെ മെമ്പേഴ്സിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, അവരുടെ യോഗ്യത. അപ്പോൾ ഫസ്റ്റ് ആരുടെ യോഗ്യതയാണ് നമ്മൾ നോക്കേണ്ടത്? ചെയർപേഴ്സൺ അല്ലേ? ചെയർപേഴ്സൺ ആകുന്ന വ്യക്തിയുടെ യോഗ്യത എന്താണ്? ചെയർപേഴ്സൺ ആകുന്ന വ്യക്തി റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതിയിലെ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസോ, ഹൈക്കോടതി, സുപ്രീം കോടതിയല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, സംസ്ഥാനങ്ങളിലോട്ട് വരുമ്പോൾ അത് ഹൈക്കോടതിയാണ്. ഹൈക്കോർട്ടിലെ ആരാണ്? റിട്ടയേർഡ് ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയേർഡ് ജഡ്ജിക്കോ ആരാകാം? നമ്മുടെ സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർപേഴ്സൺ ആകാം. ഹൈക്കോടതിയിലെ റിട്ടയേർഡ് ചീഫ് ജസ്റ്റിസിനോ അല്ലെങ്കിൽ റിട്ടയേർഡ് ജഡ്ജിക്കോ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ചെയർമാൻ ആകാം. ഇനി അടുത്ത മൂന്ന് മെമ്പർ ഉണ്ടല്ലോ, അല്ലേ? അപ്പൊ രണ്ടാമത്തെ ആളെന്ന് പറയുന്നത്, രണ്ടാമത്തെ ആളുടെ യോഗ്യത ഹൈക്കോടതിയിലെ ഹൈക്കോടതിയിലെ റിട്ടയേർഡ് ജഡ്ജോ, ഹൈക്കോടതിയിലെ റിട്ടയേർഡ് ജഡ്ജോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ജില്ലാ കോടതി ഡിസ്ട്രിക്ട് ജഡ്ജ് ഡിസ്ട്രിക്ട് ജഡ്ജ്, ഏഴ് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് ഉള്ള, ഏഴ് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് ഉള്ള, പ്രവൃത്തി പരിചയമുള്ള ജില്ലാ ജഡ്ജിക്കോ ആർ ആരാകാം? സെക്കൻഡ് മെമ്പർ ആകാം. അപ്പൊ മൂന്ന് പേരുണ്ട്. അതിൽ ചെയർപേഴ്സന്റെ യോഗ്യത എന്ന് പറയുന്നത് ഹൈക്കോടതിയിലെ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയർഡ് ജഡ്ജോ. രണ്ടാമത്തെ മെമ്പർ എന്ന് പറയുന്നത് ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജോ അല്ലെങ്കിൽ ജില്ലാ കോടതിയിലെ ഏഴു വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയമുള്ള ആർക്കും സെക്കൻഡ് മെമ്പർ ആകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ മെമ്പർ ആകാനായിട്ട് സാധിക്കും. ഇനി തേർഡ് ഒരാളെന്ന് പറയുന്നത് ആരാണ്? വെൽ നോളജ്, നല്ല അറിവുള്ള, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, നല്ല ഈ ഒരു മനുഷ്യാവകാശ രംഗത്ത് നല്ല പ്ര പ്രവൃത്തി പരിചയവും അതുപോലെ അറിവുമുള്ള ആൾക്ക് എന്താണ്? തേർഡ് മെമ്പർ ആവാം. അതായത് ഇതിൽ മെമ്പർ ആവാം, ഈ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ മെമ്പറായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വെൽ ക്വാളിഫൈഡ് അല്ലേ? Well qualified. അപ്പോൾ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള, ക്വാളിഫൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യാവകാശ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഒരാൾക്ക്, നല്ല അറിവുള്ള ഒരാൾക്ക്, പരിജ്ഞാനമുള്ള ആൾക്ക് ഇതിൽ മെമ്പർ ആവാം. അപ്പോൾ നമ്മൾ ക്വാളിഫിക്കേഷന്റെ കാര്യം പറഞ്ഞു. ഇത് ഏതിന്റെയാണ് പറഞ്ഞത്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗങ്ങളുടെ ക്വാളിഫിക്കേഷനാണ് നമ്മൾ പറഞ്ഞത്. എത്ര പേരാണുള്ളത്? മൂന്ന് പേരാണുള്ളത്. അതിൽ ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് പേരാണ്. ചെയർമാന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? അദ്ദേഹം ഹൈക്കോടതിയിലെ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജിയോ ആയിരിക്കണം. അതുപോലെ രണ്ടാമത് മെമ്പറായിട്ട് വരുന്നവര് ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജിയോ അല്ലെങ്കിൽ ജില്ലാ കോടതിയിൽ ഏഴു വർഷത്തിലധികം എന്താണ് പ്രവൃത്തി പരിചയമുള്ള ഒരാൾക്ക് മെമ്പറാകാം. പിന്നെ ഒരാളെന്ന് പറയുന്നത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾക്ക് എന്താണ് മെമ്പറാവാം. അങ്ങനെ മൂന്ന് പേരാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെന്ന് പറയുന്നത്. അംഗങ്ങളുടെ ക്വാളിഫിക്കേഷൻ അത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുകയാണ്. ഇനി ടേം, അവരുടെ കാലാവധി, ടേം അല്ലേ? എത്ര നാൾക്ക് ഇവർക്ക് എത്ര നാൾ ഇവർക്ക് അവരുടെ ഓഫീസിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റും? എത്ര നാളാണ്? മൂന്ന് വർഷം. അത് ഇവിടെയും സെയിം തന്നെയാണ്. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്, ഏതാണോ ആദ്യം അത്രയും നാൾ വരെ അവർക്ക് അവരുടെ സ്ഥാനത്ത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ക്ലിയർ ആയോ? ഇത് നമ്മുടെ സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെയും സെയിം തന്നെയാണ്, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെയും കാലാവധി ഒന്ന് തന്നെയാണ്. ഇനി അപ്പോയിന്റ്മെന്റ്. അപ്പോയിന്റ്മെന്റ് ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? അപ്പോയിന്റ്മെന്റ് ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? നമ്മൾ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. പ്രസിഡന്റ് ആണ് അപ്പോയിന്റ് ചെയ്യുന്നത് അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഒരു ആറ് സിക്സ് മെമ്പർ എന്താണ് കമ്മിറ്റി ഉണ്ട് അല്ലേ? ഒരു ആറംഗ സമിതിയുണ്ട്. ആ സമിതിയുടെ ചെയർമാൻ ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണെന്നാണ് പറഞ്ഞത്? കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതൊക്കെ നിങ്ങൾ റെഗുലർ ആയിട്ട് കാണുന്നവര്, ഫുൾ വീഡിയോ കാണുന്നവര് കമന്റ് ചെയ്യുക. അപ്പോൾ ആറംഗ ഒരു സമിതിയിലെ ഈ ആറംഗങ്ങൾ ചേർന്നിട്ടുള്ള സമിതിയുടെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് ആണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്. ആറ് അംഗ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് സംസ്ഥാന ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ആരാണത്? ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. അവിടെയും ആരുടെ നിർദ്ദേശപ്രകാരമാണ് അപ്പോയിന്റ് ചെയ്യുന്നതെന്ന് അറിയാമോ? അവിടെ നാലംഗങ്ങൾ അടങ്ങുന്ന, ഫോർ മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു സമിതിയുണ്ട്. നാലംഗ സമിതിയുണ്ട്. നാലംഗ സമിതി. ഈ നാലംഗ സമിതിയുടെ നിർദ്ദേശപ്രകാരം നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ ഗവർണർ ആരെ അപ്പോയിന്റ് ചെയ്യുന്നത്? നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ നാലംഗ സമിതിയുടെ ചെയർമാൻ ആരായിരിക്കും? അധ്യക്ഷൻ ആരായിരിക്കും ഈ നാലംഗ സമിതിയുടെ? നിങ്ങൾക്ക് ഊഹിച്ചു പറയാമല്ലോ, ആരാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനില് അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത്? ഈ ആറ് മെമ്പർ അടങ്ങുന്ന, ആറ് അംഗങ്ങൾ അടങ്ങുന്ന സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ്. അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ഒരു നാലംഗ സമിതിയുടെ നിർദ്ദേശപ്രകാരം ഗവർണർ അപ്പോയിന്റ് ചെയ്യുന്നു. ആ നാലംഗ സമിതിയുടെ അധ്യക്ഷൻ ആരായിരിക്കും? പറയാമല്ലോ, ആരാണ്? ചീഫ് മിനിസ്റ്റർ ആയിരിക്കും അല്ലേ? മുഖ്യമന്ത്രിയായിരിക്കും. അതിന്റെ സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയെ കൂടാതെ ആരൊക്കെ ഉണ്ടെന്നറിയാമോ? ഫസ്റ്റ് മുഖ്യമന്ത്രി, രണ്ടാമത് വരുന്നത് ആരാണെന്നറിയാമോ? നിയമസഭാ സ്പീക്കർ. നിയമസഭാ സ്പീക്കറുണ്ട്, നിയമസഭാ സ്പീക്കർ. പിന്നെ അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി. ശരിക്കും ആഭ്യന്തരമന്ത്രിയായിരുന്നു രണ്ടാമത് എഴുതേണ്ടത്, ആ ഒരു ഓർഡർ തെറ്റിപ്പോയി. മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, അതുപോലെ തന്നെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്. ഇവര് നാലുപേരും അടങ്ങുന്ന കമ്മിറ്റിയാണ്. ഈ നാലുപേരടങ്ങുന്ന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. ഇവര് ചേർന്നിട്ട് ഇവരുടെ നിർദ്ദേശപ്രകാരം ഇവര് പറയുന്ന വ്യക്തികളെ എന്ത് ചെയ്യും? ഇവരുടെ നിർദ്ദേശാനുസരണമാണ് നമ്മുടെ ഗവർണർ നിയമിക്കുന്നത് അല്ലേ? സോറി, മെമ്പേഴ്സിനെ നിയമിക്കുന്നത്.
അപ്പോൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ സിക്സ് മെമ്പർ കമ്മിറ്റി എന്ന് പറഞ്ഞു. ആ മെം ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണെന്ന് പറഞ്ഞു നമ്മള്? പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞു. അത് കൂടാതെയുള്ള മെമ്പേഴ്സ് ആരൊക്കെ ഉണ്ടെന്നൊന്ന് കമന്റ് ചെയ്യണം. നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്നുള്ളത് ക്ലാസ് എടുക്കുന്ന എനിക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്ക് മനസ്സിലാക്കാനും കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവരെ പറഞ്ഞത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി മനുഷ്യാവകാശ കമ്മീഷന്റെ സംസ്ഥാന കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആരായിരുന്നു? ആദ്യ ചെയർപേഴ്സൺ ആരായിരുന്നു? ആരാണ് ആദ്യ ചെയർപേഴ്സൺ? എല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. M M Pareed M M Pareed Pillai അല്ലേ? അപ്പോ എം എം പരീത് പിള്ളയാണ് എന്തായത് ആദ്യ ചെയർപേഴ്സൺ ആയത് അല്ലെ? ആദ്യ ചെയർപേഴ്സൺ. ഇനി ഇപ്പോഴത്തെ നിലവിലുള്ള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രസന്റ് ചെയർപേഴ്സൺ ആരാണെന്ന് അറിയാമോ? പ്രസന്റ് ചെയർപേഴ്സൺ ആരാണെന്ന് അറിയാമോ? അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ്. മലയാളം എഴുതുന്ന ഇച്ചിരി പണിയാണ്. അലക്സാണ്ടർ തോമസ് ആണ് ഇപ്പോഴത്തെ പ്രസന്റ് ചെയർപേഴ്സൺ. അപ്പൊ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ എം എം പരീത് പിള്ളയും ഇപ്പോഴത്തെ പ്രസന്റ് ചെയർപേഴ്സൺ അലക്സാണ്ടർ തോമസ് ആണ്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ഇത് സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ നമ്മൾ പറഞ്ഞല്ലോ, ഫസ്റ്റ് ചെയർപേഴ്സൺ ആരാണ്? ഫസ്റ്റ് ചെയർപേഴ്സൺ ആരാണ്? ഓർത്തു നോക്കുക, ജസ്റ്റിസ് രംഗനാഥ മിശ്ര അല്ലെ? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ഇനി ഇപ്പോഴത്തെ പ്രസന്റ് ചെയർപേഴ്സൺ ആരാണ്? പ്രസന്റ് പ്രസന്റ് ആരാണ്? പ്രസന്റ് ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ അല്ലേ? രാമസുബ്രഹ്മണ്യനാണ് അല്ലേ? അപ്പോ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ് ഇപ്പോ ഇപ്പോഴത്തെ പ്രസന്റ് ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയോ? Justice V രാമസുബ്രഹ്മണ്യൻ. ഇദ്ദേഹത്തിന് മുൻപ് ആക്ടിംഗ് ആയിരുന്നു കേട്ടോ. അപ്പൊ ആക്ടിങ് ഇദ്ദേഹത്തിന് മുമ്പ് ആക്ടിങ് ചെയർപേഴ്സൺ ആയിരുന്നത് ആരാണെന്ന് അറിയാമോ? ഈ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യന് മുമ്പ് ഇദ്ദേഹം സുപ്രീം കോടതിയിലെ ജഡ്ജി ആയിരുന്നു. റിട്ടയർഡ് ജഡ്ജിയാണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് മുമ്പ് ആക്ടിംഗ് ചെയർപേഴ്സൺ ആയിരുന്നത് ആരാണെന്ന് അറിയാമോ? വിജയ് ഭാരതി സയാനി ആയിരുന്നു. വിജയ് ഭാരതി സയാനി. അപ്പോ ഇതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയോ? അപ്പൊ ആക്ടിങ്ങിന്റെ കാര്യം പറയും, മലയാളി ആയിട്ടുള്ള ആക്ടിങ് ആദ്യമായിട്ട് ആക്ടിങ് ചെയർപേഴ്സൺ ആയ മലയാളിയുണ്ട്. ഫസ്റ്റ് മലയാളി ആരാണ് ആക്ടിങ് ചെയർപേഴ്സൺ ആയത്? ആക്ടിങ് ചെയർപേഴ്സൺ ആയ ആക്ടിങ് ചെയർപേഴ്സൺ ആയ മലയാളി ആരാണ്? ആക്ടിങ് ചെയർപേഴ്സൺ ആയ ആദ്യ മലയാളി ആരാണ്? Justice Cyriac Cyriac Joseph. Justice Cyriac ജോസഫാണ് ആദ്യത്തെ ആക്ടിംഗ് ചെയർപേഴ്സണായ മലയാളി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയോ? നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. നമ്മളെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? ഫോർമേഷൻ അല്ലേ? എപ്പോഴാണ് രൂപീകരിച്ചത്? എന്നാണ് രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന്. അതുപോലെ തന്നെ എന്താ പിന്നെന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? ഡിസംബർ പതിനൊന്നിന് രൂപീകരിച്ചു. എത്ര പേരുണ്ട്? മെമ്പേഴ്സ് എത്ര പേരുണ്ട്? മൂന്ന് പേരാണുള്ളത്. അതുപോലെ തന്നെ ടേം, കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. അതുപോലെ തന്നെ first first chairperson first chairperson ആരാണ്? ആരാണ് first chairperson? M M Pareed Pillai. ഇപ്പോഴത്തെ അറ്റ് പ്രസന്റ് അറ്റ് പ്രസന്റ് ആരാണ്? At present justice Alexander Thomas. Alexander Thomas. പിന്നെ അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു അല്ലെ? ക്വാളിഫിക്കേഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ക്വാളിഫിക്കേഷൻ എന്താണ് പറഞ്ഞത്? ചെയർപേഴ്സൺ ആകുന്ന വ്യക്തി എന്താണ്? ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായി റിട്ടയർ ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ജഡ്ജിയായി റിട്ടയർ ചെയ്ത വ്യക്തിയോ ആയിരിക്കണം. രണ്ടാമത്തെ മെമ്പറിന്റെ കാര്യം പറഞ്ഞാൽ ഹൈക്കോടതിയിലെ ജഡ്ജിയായി റിട്ടയർ ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ജഡ്ജായി ഏഴു വർഷം എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിക്കോ ആകാം. അതുപോലെ തന്നെ വേറൊരാളെന്ന് പറയുന്നത് തേർഡ് മെമ്പർ അല്ലെങ്കിൽ അതിൽ ഒരു മെമ്പർ എന്ന് പറയുന്നത് വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല അറിവുള്ള മനുഷ്യാവകാശ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ആളായിരിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ അപ്പോയിന്റ്മെന്റ്, ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? അപ്പോയിന്റ്മെന്റ് ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? ഗവർണറാണ്. അപ്പോൾ റെസിഗ്നേഷനും നമ്മൾ കൊടുക്കേണ്ടത് ആർക്ക് തന്നെയാണ്? ഗവർണർക്ക് തന്നെയാണ്. ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യുന്നത്, ഗവർണർക്കാണ് റെസിഗ്നേഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിരുന്നു നമുക്ക് റിവൈസ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നത് നടന്നില്ല. കാരണം ഇത്രയും ഇനി റിവിഷനിലോട്ടും കൂടെ പോയി കഴിയുമ്പോൾ കുറച്ചുകൂടെ വീഡിയോയുടെ ലെങ്ത് കൂടും. അതുകൊണ്ട് നാളെ നമുക്ക് ജസ്റ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്കൊന്ന് മെമ്മറൈസ് ചെയ്ത് നമുക്കൊന്ന് ഓർമ്മ കിട്ടുമോ നോക്കാം. അപ്പൊ ഇത് കാണുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ബുക്കിൽ എഴുതി വെക്കുക, എന്നിട്ട് അത് പോയിന്റ്സ് ഒക്കെ ഒന്ന് നോക്കുക. നാളെ നമുക്ക് ജസ്റ്റ് ഇതിന്റെ പ്രധാനപ്പെട്ട നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്തിട്ട് നമുക്ക് ഈ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്നുള്ള ഒരു ടോപ്പിക്ക് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ തീർച്ചയായിട്ടും അറിയിക്കാം. Thanks, thank you.